സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സ്കൂൾ ബാഗുകളുടെ ഭാരം സംബന്ധിച്ച് നിരവധി പരാതികൾ നിലനിൽക്കുന്നുണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സ്കൂൾ ബാഗുകളുടെ ഭാരം കുറയ്ക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു സംസ്ഥാന സ്കൂൾ കലോത്സവം ഡിസംബർ മൂന്ന് മുതൽ വരെ തിരുവനന്തപുരത്ത് നടക്കുമെന്നും മന്ത്രി അറിയിച്ചു സ്കൂൾ കായികോത്സവം ഒളിമ്പിക്സ് മാതൃകയിൽ എറണാകുളത്ത് നടത്തും പ്രഥമ സ്കൂൾ ഒളിമ്പിക്സ് നവംബർ നാല് മുതൽ പതിനൊന്ന് വരെയാണ് നടക്കുക കലൂർ സ്റ്റേഡിയമായിരിക്കും പ്രധാന വേദി മത്സരങ്ങൾ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കും ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ സ്കൂൾ ബാഗുകളുടെ ഭാരം ഒന്നര കിലോ മുതൽ രണ്ടേകാൽ കിലോയ്ക്കിടയിലും പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ സ്കൂൾ ബാഗുകളുടെ ഭാരം രണ്ടര കിലോയ്ക്കും നാലര കിലോയ്ക്കും ഇടയിലാക്കുന്ന വിധത്തിൽ ക്രമീകരണങ്ങൾ നടത്തുവാൻ നിർദ്ദേശം നൽകുമെന്നും മന്ത്രി പറഞ്ഞു കുട്ടികൾ തന്നെ മന്ത്രി ഒരു അതുകൊണ്ട് രണ്ടിന മൂന്നാൽ നാല നിലയിൽ കയറാൻ പ്രയാസമാണ് രാവിലെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രാവിലെ രണ്ടു മൂന്ന് പ്രാവശ്യം കയറി ഇറങ്ങുകയും ചെയ്യുന്നതോടുകൂടി വൈകുന്നേരം വന്ന കുട്ടിക്ക് ഭയങ്കര ക്ഷീണമാണ് അവന് വേദന നട്ടിലേദന ശരീരവേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് പാഠവസ്തുക്കളുടെ ഭാഗം കുറിക്കുന്നതിന് വേണ്ടി നിലവിൽ എല്ലാ പാഠവസ്തുക്കളും രണ്ട് ഭാഗങ്ങളും വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ തീർപ്പാകാതെ ശേഷിക്കുന്ന ഫയലുകൾ തീർക്കാൻ ഫയൽ അദാലത്ത് ആരംഭിച്ചിട്ടുണ്ട് തലത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ ഓഫീസുകളെ മൂന്ന് മേഖലകളായി തിരിച്ചാണ് അദാലത്ത് നടത്തുന്നത് സംസ്ഥാനത്തെ പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള പാഠ്യപദ്ധതി പരിഷ്കരണ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി അറിയിച്ചു രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി പരിഷ്കരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും അമൃത ന്യൂസ് കൊച്ചി